ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ഇടതു സർക്കാർ സിവിൽ സർവീസിന്റെ ചരമഗീതം എഴുതുന്നു. എൻ ജി ഒ അസോസിയേഷൻ ജീവനക്കാരന്റെ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ചും വെട്ടിച്ചുരുക്കിയും സംസ്ഥാന സിവിൽ സർവീസ് മേഖലയെ തകർക്കുന്ന നിലപാട് തുരത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്ന് കേരള N G O association Nilambur branch സമ്മേളനം ആവശ്യപ്പെട്ടു. കേരള ചരിത്രത്തിൽ ആദ്യമായി ജീവനക്കാരുടെ ശമ്പളം പോലും തടഞ്ഞുവച്ചിരിക്കുന്നു. ലഭ്യമായ ലീവ് സറണ്ടർ തടഞ്ഞുവച്ചു. ജീവനക്കാരുടെ കയ്യിൽ നിന്നും പണം പിരിച്ച് നടപ്പിലാക്കുന്ന മെഡിസെപ് ജീവനക്കാർക്ക് ഗുണകരമല്ലാതായി. ഹൗസ് ബിൽഡിംഗ് അഡ്വാൻസ് സർക്കാർ മേഖലയിൽ നിന്നും മാറ്റി കുത്തക ബാങ്കുകളെ ഏൽപ്പിച്ചു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി അട്ടിമറിച്ചു. വിലക്കയറ്റം അതിരൂക്ഷമായ സാഹചര്യത്തിൽ ഡി എ കുടിശ്ശിക അനുവദിക്കുന്നില്ല. പിൻവാതിൽ നിയമനവും ധൂർത്തും സർക്കാരിന്റെ പിടിപ്പുകേടാണ്. ജീവനക്കാരെ ദ്രോഹിക്കുന്ന നിലപാട് തുടർന്നാൽ ശക്തമായ സമര നടപടികൾക്ക് നേതൃത്വം നൽകുമെന്നും അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകി. ബ്രാഞ്ച് പ്രസിഡന്റ് കെ മിഥിലേഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി പി ദിനേശ് ഉദ്ഘാടനം ചെയ്തു.
വലിയ സദ്യ വിളമ്പാനുള്ള ഒരു നീക്കം, അഞ്ചു ലക്ഷം രൂപ കൊടി പിടിച്ചുകൊണ്ട് ഗസ്റ്റ് ഹൗസിൽ അത്ര ഒരു നീക്കം നടക്കുക. അവിടെയൊക്കെ പ്രതിപക്ഷ സർവീസ് സംഘടനകളും അധ്യാപകരും മാർച്ച് നടത്തുന്നു. നമ്മുടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് മർദ്ദനമേൽക്കുന്നു. അത്ര വലിയൊരു സ്ഥിതിവിശേഷമാണ് തിരുവനന്തപുരത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി സുനിൽ കാരക്കോട്, എ ഗോപിനാഥ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഷബീർ അലി മുക്കട്ട, T Habib Rahman, Asha Anand, M S Shibukumar, Sherry George, Saifu Enanthi, Haneefa P, Jiji Joseph, Baiju P, Siddiqul Akbar, N Sarath, C M Santhosh Mathew, Nishamol P, P Shamsuddin, K Majeed, Vijeesh P, Sonia John എന്നിവർ പ്രസംഗിച്ചു. N four News, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.